ചോദ്യം നമ്പർ 391, ശ്രീ എൽദോസ് പി കുന്നപ്പള്ളിൽ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. Yes minister.
Yes sir. Sir, ഈ 391A സംസ്ഥാനത്തൊട്ടാകെ ആകെ 222 വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ പ്രവേശനം ലഭിക്കാതെ ശേഷിക്കുന്നത്. തിരുവനന്തപുരം ജില്ല 12, കൊല്ലം 61, പത്തനംതിട്ട 6, ആലപ്പുഴ 16, കോട്ടയം 6, ഇടുക്കി 16, എറണാകുളം 28, തൃശ്ശൂർ 2, പാലക്കാട് 3, കോഴിക്കോട് 38, മലപ്പുറം 19, വയനാട് 4, കണ്ണൂർ 10, കാസർഗോഡ് 1. അങ്ങനെ 222. എല്ലാം എ പ്ലസ് കിട്ടിയ 222 പേരാണ് ഇന്നിപ്പോൾ സംസ്ഥാനത്താകെ അവശേഷിക്കുന്ന ആൾക്കാർ. സർ, ബി SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാ ജില്ലകളിലും ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സ്വീകരിച്ച നടപടികൾ നിരവധി പ്രാവശ്യം ഈ സഭയിൽ വ്യക്തമാക്കിയിട്ടുള്ള അതാണ്. ഹയർ സെക്കൻഡറി പ്രവേശനം സംബന്ധിച്ച് ബാച്ചുകൾ വേണ്ടിയുള്ള ആവശ്യം ഉയർന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാഭ്യാസ മന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പരിശോധിക്കാൻ വേണ്ടി Academic Joint Director, Malappuram Regional Deputy Director എന്നീ രണ്ട് ഉദ്യോഗസ്ഥരെ ജൂലൈ മാസം 5-നകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ചുമതലപ്പെടുത്തി. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ ജൂലൈ 2 മുതൽ 4 വരെ സ്വീകരിച്ചു തുടങ്ങി. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പൂർത്തിയാകുമ്പോൾ തന്നെ ഒന്നാം വർഷ പ്രവേശനത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. 10-ാം തരം പാസ്സായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കുന്നതിന് വേണ്ടി 2024 മെയ് മാസം 8-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 2023-24 വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായ ബാച്ചുകൾ തുടരുന്നതിനും മലബാർ മേഖലയിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിനൽ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന Aided സ്കൂളുകൾക്ക് അധികമായി 10% മാർജിനൽ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്.
Yes, please. Yes, Shri Eldhose P Kunnappilly.
സാർ, ഇപ്പോഴും നിരവധി കുട്ടികളാണ് ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളും ബസ് സൗകര്യമുള്ള സ്കൂളും കിട്ടാതെ ബുദ്ധിമുട്ടി നമ്മുടെയൊക്കെ അടുത്ത് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് +1 സീറ്റ് സംബന്ധിച്ച പഠനം നടത്താൻ കാർത്തികേയൻ കമ്മിറ്റി അടക്കം നമ്മൾ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ കയ്യിൽ നിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെ വീണ്ടും കമ്മിറ്റിയെ വെച്ചുകൊണ്ട് സമയം കളയുന്നതിൻ്റെ കാരണമൊന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, അത് കഴിഞ്ഞ സഭയിൽ തന്നെ പറഞ്ഞതാണ് സാർ. ഇവിടെ ഈ മൂന്നാം റൗണ്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിയുന്നതോടുകൂടി അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പ്രവേശനം ലഭിക്കും സാർ. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? എ+ കിട്ടിയവർക്ക് പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു സാർ, ഇനി Kerala സംസ്ഥാനത്ത് ആകെ മലപ്പുറം അടക്കം എ+ കിട്ടിയ പ്രവേശനം ലഭിക്കേണ്ടത് 222 പേർക്ക് മാത്രമേ ഉള്ളൂ സാർ. അത് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ അതിൽ അവർക്ക് ലഭിക്കും. മറ്റൊരു കാര്യം സാർ, ഈ നമ്മൾ തന്നെ ഇവിടെ ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച ആണല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് കുറച്ച് സീറ്റിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് 7500-ലധികം സീറ്റിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് പിന്നെ സീറ്റ് വർധനവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നത്. വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയുണ്ടായി. അതനുസരിച്ച് കമ്മീഷനെയൊന്നുമല്ല സാർ, ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മലപ്പുറം ജില്ലയിൽ അക്കാര്യം പരിശോധിക്കാൻ വേണ്ടി അയച്ചു. 2 ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടും. കിട്ടിയ ഉടനെ തന്നെ അതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Yes, second question.
Sir, സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ചുരുക്കം ചില മന്ത്രിമാരിൽ ഒരാളാണ്. സാർ, അദ്ദേഹം പറഞ്ഞത് SSLC പരീക്ഷയിൽ ജയിച്ചിട്ട് 10ാം തരം പാസ്സാകുന്ന കുട്ടികൾ എഴുതാനും വായിക്കാനും പോലും അറിയാത്തവരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പഠനങ്ങൾക്കനുസൃതമായിട്ടാണ്. 10ാം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികൾക്കും +1 സീറ്റ് നൽകേണ്ടതില്ല എന്ന സർക്കാരിൻ്റെ നയമാണ്.
Yes yes minister.
വിശദീകരിക്കാമോ?
Sir, അത് ആ ഒരു പിന്നെ 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെൻറ്റിനില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല
അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ച് വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ പാസ്സായി വരുന്ന മുഴുവൻ കുട്ടികൾക്കും +1 പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുള്ളത്. സജി ചെറിയാനൂർ പ്രസംഗത്തിൻ്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ സാർ, നമ്മൾ വല്ല ഗൗരവമായിട്ട് എടുക്കണ്ട.
Shri Saji Cherian. Shri Saji Cherian. Yes, അദ്ദേഹം പറയട്ടെ, ഒറ്റ പെട്ടെന്ന്.
സാർ. എൻ്റെ പ്രസംഗത്തിൻ്റെ ഫുൾ ടെക്സ്റ്റ് നിങ്ങൾ കേൾക്കണം. ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്, 10ാം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു.
വിഷ്ണുരാജ് എന്ന് പറയുന്നൊരു കുട്ടി, ആളുടെ പേര് ഞാൻ പറയുകയാണ്. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു.
യെസ്.
അപ്പം ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രയാസം മനസ്സിൽ തോന്നിയതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം, പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ Kerala ത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾ പാസ് കൊടുത്തത് ഞാൻ ഈ വകുപ്പിനെ എന്ന് പറഞ്ഞോട്ടെ, ഈ വകുപ്പിനെ പറ്റിയല്ല പറഞ്ഞു.
Yes, പെട്ടെന്ന് പെട്ടെന്ന്, please please.
UDFൻ്റെ കാലത്ത് ഇവിടെ ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്, LDFൻ്റെ കാലത്ത് ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്. ഓൾ പാസ് അല്ല, ഓൾ പാസ് 99% ഒരു ശതമാനത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ.
Yes yes yes, അത്
അപ്പം അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
yes yes
ഞാനൊരു കാര്യം പറഞ്ഞു, ചർച്ച നടക്കട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ, പൊതുസമൂഹത്തിൽ ചർച്ച നടക്കട്ടെ, അത് മാത്രം ഉദ്ദേശിച്ചു.
yes yes, Shri K yes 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 yes, Shri K Babu Tripunithura.
Sir,
Yes, Shri K Babu, please.
നിലവാരം ഉയർത്താനും മൂല്യനിർണയത്തിൽ മാറ്റം വരുത്താനും ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ അഭ്യർത്ഥിക്കുന്നു.
Yes, Minister.
Sir, 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ അവരുടെ നിലവാരം, അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഈ വർഷം ആരംഭിച്ച് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് സാർ Kerala ത്തിലെ നമ്മുടെ മുഴുവൻ അധ്യാപകർക്കും അവർക്ക് ശില്പശാല സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി. മുഴുവൻ അധ്യാപകർക്കും ശില്പശാല സംഘടിപ്പിക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഈ സഭയെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. എന്ന് മാത്രമല്ല, ഒരു വർഷക്കാലത്തെ അക്കാഡമിക് കലണ്ടർ സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കി കഴിഞ്ഞു. ആ അക്കാഡമിക് കലണ്ടറിനെ ചുവട് പിടിച്ചുകൊണ്ട് ഓരോ സ്കൂളുകളിലും അക്കാഡമിക് കലണ്ടർ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഓരോ വിദ്യാർത്ഥിയും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ള മുദ്രാവാക്യമാണ്, എന്നുള്ള സമീപനമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വർഷക്കാലം കൊണ്ട് കുട്ടികളുടെ നിലവാരത്തിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ അങ്ങേക്കൊരു സംശയം വേണ്ട.
Yes, Shri Roji M John.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചത് മുഴുവൻ A+ കിട്ടിയ 222 വിദ്യാർത്ഥികൾ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സർ, നമുക്ക് മുഴുവൻ A+ കിട്ടിയ വിദ്യാർത്ഥികൾ മാത്രമല്ല, അല്ലാത്ത വിദ്യാർത്ഥികളുമുണ്ട്. ഒന്നോ രണ്ടോ വിഷയത്തിന് A+ നഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്, തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇത് എല്ലാ വർഷവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് +1 അഡ്മിഷൻ വരുമ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നെട്ടോട്ടം ഓടുന്ന വലിയ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വരും വർഷങ്ങളിലേക്ക്, നമ്മുടെ കഴിഞ്ഞ 3-4 വർഷത്തെ ഈ അനുഭവം മുന്നിൽ കണ്ടുകൊണ്ട് വരും വർഷങ്ങളിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതെ തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ, നമ്മൾ ജില്ല ഒരു യൂണിറ്റായിട്ട് എടുത്തതുകൊണ്ട് പ്രയോജനമില്ല സാർ, നമുക്ക് അവർ യാത്രാ സൗകര്യം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ taluk അടിസ്ഥാനത്തിൽ തന്നെ വരും വർഷങ്ങളിൽ ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ സ്വീകരിക്കുമോ?
Yes
ഈ അഡ്മിഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഈ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ നെട്ടോട്ടം ഓടുന്ന ഒഴിവാക്കുമോ?
yes yes yes, Minister.
സാർ, നിലവിൽ +1 പ്രവേശനം ജില്ലാടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. +1 പ്രവേശനത്തിന് അപേക്ഷിച്ചവർ SSLC പഠിച്ച സ്കൂൾ, താമസിക്കുന്ന ലോക്കൽ ബോഡി, താലൂക്ക് എന്നിങ്ങനെ ബോണസ് പോയിന്റുകൾ നിലവിൽ തന്നെ അനുവദിക്കുന്നുണ്ട്. സർ, ഇതിനാൽ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശങ്ങളിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ദൂരെയുള്ള സ്കൂളുകളിൽ അറിഞ്ഞോ അറിയാതെയോ ഓപ്റ്റ് ചെയ്യുന്നതിലാണ് അത്തരം സ്കൂളുകളിലെ പ്രവേശനം ലഭിക്കുന്നത്. സർ, മെറിറ്റ് അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ, സംവരണ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടക്കുന്ന അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ മികച്ച വിജയം കൈവരിച്ച ധാരാളം വിദ്യാർത്ഥികൾ ഒരു നിർദ്ദിഷ്ട സ്കൂൾ കോഴ്സ് മാത്രം ഓപ്ഷനായി നൽകുന്നതിലാണ് ലഭ്യമായ സീറ്റിന് പുറമെ റാങ്ക് ലിസ്റ്റിലുള്ളവർ അവരുടെ താഴ്ന്ന ഓപ്ഷനുകളിലേക്ക് പിന്തള്ളപ്പെടുകയോ അല്ലെങ്കിൽ പ്രവേശനം ലഭിക്കാത്ത സാഹചര്യമോ ഉണ്ടാകുന്നത്. സർ, ഓപ്ഷനുകൾ സ്കൂളും കോമ്പിനേഷനും മുൻഗണനാക്രമത്തിലാണ് നൽകേണ്ടത്. അപേക്ഷകർ പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്കൂളും സ്കൂളിലെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കോമ്പിനേഷനുമാണ് ഒന്നാമത്തെ ഓപ്ഷനായി നൽകേണ്ടത്. സാർ, ഒന്നാമത് ചോദിച്ച സ്കൂളിൻ്റെ ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ അടുത്തതായി പരിഗണിക്കേണ്ട സ്കൂളും കോമ്പിനേഷനും രണ്ടാമത്തെ ഓപ്ഷനായി നൽകണം. ഇങ്ങനെ കൂടുതൽ പരിഗണന നൽകുന്ന സ്കൂളുകൾ ആദ്യമാദ്യം വരുന്ന രീതിയിൽ സൗകര്യപ്രദമായ സ്കൂളുകൾ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനുകളും നൽകും. ഒരിക്കലും പരിഗണന കുറഞ്ഞ സ്കൂളുകളും കോമ്പിനേഷനുകളും ആദ്യ ഓപ്ഷനായി നൽകുന്നില്ല. സാർ, ഒരിക്കലും അപേക്ഷകൻ ആവശ്യപ്പെടാത്ത ഒരു സ്കൂളിലേക്ക് ഏകജാല സംവിധാനം വഴി അലോട്ട്മെൻറ്റ് നൽകില്ല. പരമാവധി സ്കൂളുകളിൽ അപേക്ഷിക്കുവാനുള്ള സൗകര്യം പലപ്പോഴും കുട്ടികൾ പ്രയോജനപ്പെടുത്താറില്ല. ഹയർ സെക്കൻഡറി പ്രതിവർഷം ശരാശരി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏകജാല സംവിധാനം പ്രതിവർഷം ശരാശരി 4.5 ലക്ഷത്തിലധികം അപേക്ഷകർ പ്രോസസ്സ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കേന്ദ്രീകൃത പ്രവേശന സംവിധാനമാണ്. സാർ, 2007-ൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ടാണ് ഏകജാല സംവിധാനം ആരംഭിക്കുന്നത്. 2008-ൽ +1 പ്രവേശനത്തിന് വേണ്ടി ഒരു കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ Kerala മുഴുവൻ നടപ്പിലാക്കി. ഏകജാല സംവിധാനം തുടങ്ങിയ വർഷത്തിലെ പ്രതികരണങ്ങളിലും അനുഭവങ്ങളിലും നിന്ന് ഈ സംവിധാനത്തെക്കുറിച്ച് കൂടി മെച്ചപ്പെടുത്തണമെന്നും കൂടുതൽ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കണമെന്നും മനസ്സിലാക്കുകയുണ്ടായി. സർ, ഏകജാലകം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹയർ സെക്കൻഡറി കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ +1 പ്രവേശനം ലളിതവും സുതാര്യവും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ IT-യുടെ സ്വാധീനം എപ്രകാരം ഉപയോഗപ്പെടുത്താം എന്നതിനും ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ്. 10ാം ക്ലാസ് യോഗ്യത മാത്രമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ച സ്കൂളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ദൂര സ്ഥലങ്ങളിലെ സ്കൂളുകൾ അബദ്ധത്തിൽ തിരഞ്ഞെടുക്കാതിരിക്കാൻ ജില്ലാതലത്തിലാണ് പ്രവേശനം. പകരം താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രവേശനം നടത്തിയാൽ അത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു ജില്ലയിലെ ഒരു വിദ്യാർത്ഥി വിവിധ താലൂക്കുകളിൽ ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരും. ഒരേ സമയം അലോട്ട്മെന്റ് നടക്കുന്നതിനാലും ഒരേ സമയം ഒന്നിലധികം താലൂക്കുകളിൽ അലോട്ട്മെന്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലായതിനാലും പ്രവേശനം സംബന്ധിച്ച് ഏറെ ആശയക്കുഴപ്പമുണ്ടാവും. ഫലത്തിൽ ഏകജാല സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപുള്ള സ്ഥിതി ആവർത്തിക്കും. അക്കാലത്ത് ഒരേ വിദ്യാർത്ഥികളെ ഒന്നിലധികം സ്കൂളുകളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പ്രവേശന നടപടികൾ ഒരേ സമയം നടന്നു വന്നിരുന്നു. സാർ, ഇത്തരമൊരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പിരിമുറുക്കം ഒഴിവാക്കാനായത് ഏകജാല സംവിധാനം വന്നതോടെയാണ്. ജില്ല ഒരു യൂണിറ്റ് എന്നത് മാറ്റി താലൂക്കിനെ ഒരു യൂണിറ്റാക്കണം എന്ന ആവശ്യം പരിശോധിക്കുമ്പോൾ ഒട്ടേറെ ഘടകങ്ങൾ പരിഗണിക്കേണ്ടത് വരും. ഓരോ താലൂക്കിലെയും സ്കൂളുകളുടെ എണ്ണം, താലൂക്കിൻ്റെ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുട്ടികൾക്ക് വിവിധ താലൂക്കിലേക്ക് അപേക്ഷ നൽകേണ്ട സാഹചര്യം തുടങ്ങി നിരവധി കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും.
Yes yes, please please.
ഇത് അഡ്മിഷൻ പ്രക്രിയയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യം ഇതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തലിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. സാർ, ഇക്കാര്യങ്ങളെല്ലാം ആഴത്തിലുള്ള ഒരു പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് ഈ നിർദ്ദേശം പരിശോധിക്കാൻ കഴിയും.
Shri C R. Mahesh.
Sir, മികച്ച വിജയം നേടിയിട്ടും ഇതുവരെയും അഡ്മിഷൻ ലഭിക്കാത്ത മാനസിക സംഘർഷത്തിൽപ്പെട്ട് കഴിയുന്ന വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നിയമസഭയുടെ ചോദ്യോത്തര വേള വളരെ പ്രതീക്ഷയോടെയാണ്, ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. സർ, പ്ലസ് വൺ അഡ്മിഷൻ പ്രതിസന്ധി സംബന്ധിച്ച് തുടക്കത്തിലെ സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരെ ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. നിലവിൽ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കാൻ തീരുമാനിച്ചു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സർ, അധ്യാപകരെയും അടിസ്ഥാന സൗകര്യവും ഒരുക്കുവാനുള്ള നടപടി കൂടി ഇതിൻ്റെ ഭാഗമായി ചെയ്യുന്നു.
Yes minister.
Sir, ഇത് നിരവധി പ്രാവശ്യം നമ്മൾ ബഹുമാനപ്പെട്ട അംഗത്തിനറിയാം, സഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതോടുകൂടി നമുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം കിട്ടും സാർ. ഞാൻ എ പ്ലസ് ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിൻ്റെ നമ്പറാണ് ഞാൻ ഓരോ ജില്ല തിരിച്ച് തന്നോട് പറഞ്ഞത്. നമുക്ക് അങ്ങയുടെ മണ്ഡലത്തിൽ ഏതെങ്കിലും അത്ര പിന്നെ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിവരം പരിശോധിക്കാം. എന്ന് മാത്രമല്ല, അധ്യാപകർക്ക് ചോദിച്ച അധ്യാപകർക്ക്
അധ്യാപകരെ നിയമിക്കുമെന്ന് ഇത്തരം ഒഴിവുകളിൽ അഡീഷണൽ വരുന്ന ടീച്ചേഴ്സിന്, സ്റ്റുഡൻസിന് പഠിപ്പിക്കാൻ അധ്യാപകർ കൂടി നിയമിക്കുമെന്ന് അഡീഷണൽ ബാച്ചിന്.
സാർ ഇപ്പോൾ അത് അഡീഷണൽ ബാച്ചിന് നമുക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
Yes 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 yes. Shri M S. Arunkumar.
Sir, ഈ വർഷം ഏകജാലക പ്രവേശന മാനദണ്ഡങ്ങളിൽ എന്തെല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് വിശദമാക്കാമോ?
Yes minister.
Sir, ഈ വർഷം ഏകജാലക സംവിധാനത്തിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അതേ സംവിധാനം തന്നെയാണ് തുടർന്ന് പിന്നെ പോകുന്നത്.
Shri Sajeev Joseph.
Sir, +1 സീറ്റുകളിലേക്ക് അപേക്ഷ കൊടുത്ത പലർക്കും അവരാഗ്രഹിച്ച വിഷയങ്ങളിൽ അഡ്മിഷൻ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട് സാർ. കൂടുതലും സയൻസ് വിഷയങ്ങളിലാണുള്ളത്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ പോലും ചില മേഖലകളിൽ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യമുണ്ട് സാർ. സാർ, അപ്പോൾ ഇത്തരം മേഖലകളിൽ അഡീഷണൽ ബാച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഗവൺമെൻറ് സ്കൂളുകളിലെങ്കിലും അടിയന്തരമായൊരു നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് സാർ. നമുക്ക് വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ 99% അതിൻ്റെ സംതിങ് ആണ്. A+ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷൻ വേണം, ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടണം. അത് ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും അങ്ങ് ഇപ്പുറത്ത് നിന്ന് സംസാരിക്കുമ്പോഴും നമുക്കെല്ലാം പൊതുവിൽ അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമാണ്. എങ്കിൽ തന്നെയും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി കഴിയുന്ന അവസരത്തിൽ മാത്രമേ ഇനി എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയം ഏതെങ്കിലും ജില്ലയിലുണ്ടെങ്കിൽ, ഏതെങ്കിലും മണ്ഡലത്തിലുണ്ടെങ്കിൽ, ഏതെങ്കിലും താലൂക്കിലുണ്ടെങ്കിൽ നമുക്കത് ഗൗരവമായി പരിശോധിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്.
Shri Linto Joseph.
Sir, നമ്മുടെ ഹയർ സെക്കൻഡറി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ സൃഷ്ടിച്ച് വിവാദങ്ങളുണ്ടാക്കി രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. സാർ, ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഹയർ സെക്കൻഡറി പ്രവേശനം മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പൂർത്തീകരിച്ച് ജൂലൈ മാസം 1-ാം തീയതി പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മന്ത്രിയെയും അതിൻ്റെ വകുപ്പിനെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സാർ, ഇങ്ങനെ ഈ പ്രവർത്തനം ഇങ്ങനെ പോകുന്നതിന് കാരണമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏകജാലക സംവിധാനമാണ്. നമ്മുടെ ഏകജാലക സംവിധാനത്തിൻ്റെ ഈ തവണത്തെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിൻ്റെ ഏകജാലക സംവിധാനത്തിൻ്റെ പ്രവേശനത്തിൻ്റെ മെച്ചം എന്താണ് എന്നൊന്ന് വിശദീകരിക്കാം.
Yes minister. ഏകജാലക സംവിധാനത്തിൻ്റെ മെച്ചം.
സാർ, ഏകജാലക സംവിധാനത്തിന് മിച്ചമേ ഉള്ളൂ. ഏകജാലകം നിലവിൽ വന്നു വരുന്നതിന് മുമ്പ് സമീപത്തെ 10 സ്കൂളുകൾ ഏതെങ്കിലും ഒന്നിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഈ സ്കൂളുകളെല്ലാം പ്രത്യേക അപേക്ഷകൾ നൽകാമായിരുന്നു. എല്ലാ സ്കൂളുകളിലെയും അഡ്മിഷൻ തീയതി ഒരുപോലെ ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് എല്ലായിടത്തും ഹാജരാകുവാൻ കഴിയുമായിരുന്നില്ല. ഒരു വഴിയെന്ന നിലയിൽ അപേക്ഷാർത്ഥി ഒരു സ്കൂളിൽ പോവുകയും തൻ്റെ ബന്ധുക്കളിൽ ചിലരുടെ മൊബൈൽ ഫോണുമായി മറ്റ് സ്കൂളുകളിലേക്ക് അയക്കുകയുമായിരുന്നു സാധാരണഗതിയിലുള്ള പതിവ്. സാർ, ഒന്നിലധികം ദേശീയ അവാർഡുകളും മറ്റ് അവാർഡുകൾ നേടിയിട്ടുള്ള ഹയർ സെക്കൻഡറി ഏകജാല സംവിധാനത്തിൻ്റെ പ്രധാന ആകർഷണം ഒരു വിദ്യാർത്ഥിക്ക് സ്വന്തം ജില്ലയിലെ ഇഷ്ടമുള്ള എത്ര സ്കൂളിൽ വേണമെങ്കിലും ഏത് വിഷയ കോമ്പിനേഷനിലും ഒരു നിയന്ത്രണമില്ലാതെ ഒരൊറ്റ അപേക്ഷയിലൂടെ അപേക്ഷിക്കാം എന്നുള്ളതാണ് ഏകജാല സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. സാർ, എന്നിരുന്നാലും ജില്ലാ അതിർത്തികളിലുള്ള വിദ്യാർത്ഥികൾ ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
സാർ, ഒരു അപേക്ഷയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സ്കൂളുകളും തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നില്ല എന്നത് ഒരു പോരായ്മ. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ +1 പ്രവേശനം ലളിതവും സുതാര്യവും കാര്യക്ഷമവും സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ സാധിച്ചുവെന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു നേട്ടം. നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്റർ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ മികച്ച ഗവേൺസ് സോഫ്റ്റ്വെയറിനുള്ളതിന് 3 ദേശീയ അവാർഡുകളും ഒരു സംസ്ഥാന അവാർഡും കരസ്ഥമാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഏകജാല സംവിധാനത്തിലൂടെ പ്രവേശനം ആരംഭിച്ച വർഷം മുതൽ കാലാകാലങ്ങളായി സർക്കാർ ഉത്തരവിലൂടെ സർക്കാർ അംഗീകരിച്ച പ്രോസ്പെക്ടസ് അനുസരിച്ചാണ് ഹയർ സെക്കൻഡറി പ്രവേശന നടപടികൾ നടന്നു വരുന്നത്.
Shri A K Ashraf.
കഴിഞ്ഞ 3 വർഷങ്ങളിലും മഞ്ചേശ്വരത്തും കാസർഗോഡ് മണ്ഡലങ്ങളിലെ കുട്ടികളുടെ പ്ലസ് വണ്ണിൻ്റെ രൂക്ഷമായ പ്രശ്നം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞങ്ങളുടെ 2 മണ്ഡലത്തിൽ ഓരോ വർഷം 200ഉം 300ഉം കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു പോകാൻ മന്ത്രി പ്രത്യേകം നടത്തിയ ഇടപെടലിനെ ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. സർ, വീണ്ടും ഈ പ്രാവശ്യവും രൂക്ഷമായി എൻ്റെ മണ്ഡലത്തിലെ ഒരുപാട് കുട്ടികൾ മംഗലാപുരത്തേക്ക് പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് PUCക്ക് പഠിക്കാൻ പോയിട്ട് പോലും പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാണ്ട്, ഇഷ്ട വിഷയം കിട്ടാണ്ട്, ഇഷ്ട സ്കൂൾ കിട്ടാണ്ട് പ്രയാസപ്പെടുന്ന കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം അങ്ങ് നിയോഗിച്ച കമ്മിറ്റി മലപ്പുറത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന കൂട്ടത്തിൽ കാസർകോട്ടെ ഞങ്ങളുടെ 2 മണ്ഡലം കൂടി അതിൻ്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തി അവശേഷിക്കുന്ന കുട്ടികൾക്ക് കൂടി ഇപ്രാവശ്യം വിദ്യാലയത്തിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കാനുള്ള നടപടി കൈക്കൊള്ളുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
ബഹുമാനപ്പെട്ട അംഗം, നമ്മൾ യഥാർത്ഥത്തിൽ മലപ്പുറത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് A+ കിട്ടുകയും ചെയ്ത ജില്ല എന്നുള്ള നിലയിൽ നമ്മൾ അതാണ് നമ്മളെല്ലാവരും പരിഗണിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത്. കാസർഗോഡൊന്നും അത്ര ഒരു വല്ല ഗുരുതരമായ വിഷയമില്ല. ബഹുമാനപ്പെട്ട അഷ്റഫ് ശ്രദ്ധിക്കുന്നില്ല.
Yes, കേൾക്കണം. ചോദ്യം ചോദിച്ചിട്ടിരിക്കല്ലേ, ഉത്തരം കേൾക്കണം.
അങ്ങക്ക് ഇത് കഴിഞ്ഞ വർഷത്തെ അതേ സ്ഥിതി തന്നെയാണ് ഈ വർഷം ഉള്ളത്. കഴിഞ്ഞ വർഷം അങ്ങേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ, അതുപോലെ ഈ വർഷം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് അങ്ങ് ധരിച്ചോളൂ.
Shri Xavier Chittilappilly.
Sir, ഏകജാലക പ്രവേശനം താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്താൻ കഴിയും എന്ന് ഉറപ്പാക്കാൻ കഴിയുമോ?
Yes minister.
Sir, ഏകജാലക പ്രവേശനം താലൂക്ക് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിച്ചു. ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന ചോദ്യത്തിന് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരുന്നു.
Yes yes okay.
അത് തന്നെയാണ് പറയാറുള്ളത്.
Shri Sunny Joseph.
Sir, ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് സ്കൂൾ ട്രാൻസ്ഫറിനുള്ള അവസരം കൊടുക്കുന്നത്.
അതുകൊണ്ട് വരുന്നൊരു പ്രയാസം എന്താ വെച്ചാൽ, കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടി സ്കൂൾ ട്രാൻസ്ഫറിലൂടെ പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു സ്കൂളിൽ മാർക്ക് കുറഞ്ഞ കുട്ടി സപ്ലിമെൻ്ററി ലിസ്റ്റിലൂടെ കടന്നു വരുന്നു. അപ്പോൾ ഈ സ്കൂൾ ട്രാൻസ്ഫർ നേരത്തെയാക്കി കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന സ്കൂളിലേക്ക് വരാനുള്ള കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കും.
Yes minister.
Sir, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഓൺലൈനിൽ നമുക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിലേക്കുള്ള സ്ഥലം മാറ്റം നടക്കുന്നത്. അതിനൊരു നടപടിക്രമമുണ്ട്. ഏത് സ്കൂളിലാണോ കുട്ടി സ്ഥലം മാറി പോകാൻ ആഗ്രഹിക്കുന്നോ ആ സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റെ അനുവാദം വേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്കത് ആരംഭിക്കാൻ കഴിയുന്നത് അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷമേ ആരംഭിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം അങ്ങനെയുള്ള പിന്നെ അപേക്ഷ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാം. പിന്നെ ആ കുട്ടി പരിഗണിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാം.
Shrimati Santhakumari.
Sir, ഈ പ്ലസ് വൺ പ്രവേശനം നടക്കുന്ന ഈ വേളയിൽ സാധാരണഗതിയിൽ ഈ കമ്പ്യൂട്ടർ സെൻ്ററുകളിൽ തിക്കും തിരക്കാണ്. അതുകൊണ്ട് പല കുട്ടികളും 2-3 ദിവസം കഴിഞ്ഞ ശേഷമാണ് പിന്നെ അവരുടെ തിരക്കൊഴിയുന്നതിനനുസരിച്ച് കൊണ്ടാണ് അപേക്ഷ ആവുന്ന. അക്ഷയ മാത്രമല്ല, മറ്റ് കേന്ദ്രങ്ങളിലെല്ലാം.
Yes
ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഈ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ളൊരു പരിശീലനം നടത്തുന്നത് നല്ലതല്ലേ എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ടോ?
yes.
Sir, നല്ല നിർദ്ദേശമാണ്. ഇപ്പോൾ നിലവിൽ SLCക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ IT സിലബസിൽ ഓൺലൈൻ അപേക്ഷ സമർപ്പണത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സ്വയം അപേക്ഷ സമർപ്പിക്കുന്നത് എങ്ങനെയെന്നും പാഠ്യഭാഗത്തിലുണ്ട്. ഇത് കുറേ കൂടി കാര്യക്ഷമമാക്കാൻ വേണ്ടി പരിശ്രമിക്കാം.